ഒരുപാട് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് രേണു ഇറങ്ങിയത് ഏ, പിള്ളേരെ കാണാൻ പ- പറ്റുന്നില്ലെന്ന് പറഞ്ഞാണ്.
രേണു പറഞ്ഞത് രേണുവിന് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നാണ്.
അതെ.
പക്ഷെ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം രേണുവിന് ഗൾഫിൽ പോയിട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ കാണുന്നില്ലല്ലോ.
അതെ.
അപ്പൊ രേണുവിന് പുറത്ത് എൻജോയ് ചെയ്ത് ജീവിക്കണം. അകത്ത് ഒതുങ്ങി കൂടി നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിടത്ത് നിൽക്കാൻ പറ്റുന്ന ആളല്ല രേണുവിന്. ഇങ്ങനെ പാറി പറന്ന് രേണുവിന്റെതായ ഹാപ്പിനെസ് ഒക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കണം.
അങ്ങനെ വീണ്ടും കണ്ടന്റായിട്ട് വന്നിരിക്കുകയാണ് രേണുസുധിയെ. ഇപ്പോൾ രേണുസുധിയുടെ ഉറ്റ സുഹൃത്ത് ശ്രീലക്ഷ്മിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അത്രയും സുഹൃത്തുക്കളായിരുന്നു അവർ. അതുകൊണ്ട് തന്നെയാണ് ശ്രീലക്ഷ്മി കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ നമ്മുടെ രേണുസുധിക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും കിട്ടാവുന്നതിലപ്പുറം ഒരു നല്ല പ്ലാറ്റ്ഫോമായിരുന്നു രേണുസുധിയുടെ ജീവിതത്തിൽ ബിഗ് ബോസ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതൊക്കെ മക്കളെ കാണാൻ പാ പറ്റാതിരിക്കുന്നതിലുള്ള ഒരു ഇതൊക്കെ പറഞ്ഞ് വിഷമമാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് അവിടുന്ന് പുറത്തേക്ക് ചാടി. ഈ ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ എനിക്കും തോന്നുന്ന ഈ ഈ സ്ത്രീക്ക് അങ്ങനെ ഒരിടത്ത് ഒതുങ്ങിക്കൂടി നിൽക്കാൻ താല്പര്യമില്ല. ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല ബിഗ് ബോസിന്റെ അകത്ത്, മറ്റുള്ളവരുമായിട്ട് യാതൊരു പുറം ലോകവുമായിട്ട് അടുപ്പം പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇറങ്ങി ചാടിത്തുള്ളി നടക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. അന്നേരം പിന്നെ ഇവരെയൊക്കെ കൂട്ടി പിടിച്ചിട്ടാൽ അവിടെ കിടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ ആ ഒരു പേര് പറഞ്ഞ കുട്ടികളെ കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിഷമ അവസ്ഥയിൽ കൂടെ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിപ്പം ഇറങ്ങിയതിന് ശേഷം ദുബായിൽ പത്തോ പതിനഞ്ചോ ദിവസം കുട്ടികളെ കാണാതെ ഇപ്പോൾ അവിടെ പോയി നിൽക്കുമ്പം പുള്ളിക്കാരത്തി യാ യാതൊരു പുള്ളിക്കാരത്തിക്ക് കുഴപ്പവുമില്ല, ആൾ ഹാപ്പിയാണ് താനും. ഈ കഴിഞ്ഞ ദിവസം കണ്ടതാണ് പാപ്പിലോൺ എന്ന് പറഞ്ഞ ബാറിൽ അവിടെ പോയി ഡാൻസ് കളിക്കുന്ന ആക്ട് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ഏതോ ഒരു ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട്, ഇതിന്റെ റെസ്റ്റോറൻറ്റിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്ത ആ ഒരു അഭിനയമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരത്തിക്ക് നല്ല പൈസ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യാതൊരു വിഷയവുമില്ല, ആൾ ഹാപ്പിയാണ്. കുട്ടികളെ കണ്ടില്ലേലും കുഴപ്പമില്ല, പുള്ളിക്കാരത്തിക്ക് പണം കിട്ടുന്നതിലുള്ള സന്തോഷം കൊണ്ട് ദുബായിൽ വരെയും പോയേക്കുകയാണ്. അപ്പം ബിഗ് ബോസിൽ വന്ന് നിൽക്കുമ്പോൾ ഇതൊന്നും നടക്കത്തില്ല. ചില ആളുകൾ അങ്ങനെയാണ്, നമ്മൾ പിടിച്ച് കെട്ടിയാൽ നിൽക്കുകയില്ല. അപ്പം അവർക്കിങ്ങനെ പാറി പറന്ന് സ്വാതന്ത്ര്യത്തോടു കൂടി നടക്കണം. ആ ഒരു ഇതിലാണ് പുള്ളിക്കാരത്തി ഇപ്പം നടക്കുന്നത്. അത് തന്നെയാണ് ഈ സുഹൃത്തായ ശ്രീലക്ഷ്മിയും പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വിശദമായിട്ടൊന്ന് കേട്ട് നോക്കാം.
രേണു ഒരിക്കൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് വെളുപ്പിനെ നമ്മുടെ വയറ്റിൽ വെച്ചിട്ട് ഒരു ഒരാളുടെ കൂടെ വന്നിട്ട് ആക്സിഡന്റ് ഉണ്ടായി, K S R T C bus തട്ടിയിട്ട്. അപ്പൊ ഞാൻ ഓടിപ്പോയി. പോയിട്ടല്ല പറയുന്നത്, രേണു ഇത്രയും എന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലയെ പോലും കാണുന്നില്ല. ആരോ പരിചയപ്പെടുത്തി രേണുവിനെ അറിയാന്നാണ് രേണു പറയുന്നത്.
ഉം.
ദാസേട്ടൻ പരിചയപ്പെടുത്തി എനിക്ക് രേണുവിനെ അറിയാം. രേണു ഫസ്റ്റ് വൈറലാവുന്ന വീഡിയോ ഞാനും രേണു ദാസേട്ടനോടായിരുന്നു ആ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട് ആ സമയത്ത്. അങ്ങനെ നല്ലൊരു കൂട്ടുണ്ടായിരുന്നു. അന്ന് രേണു വൈറലാവോ സെലിബ്രിറ്റി ഒന്നും ആവൂല, സാധാരണ ഒരു സ്ത്രീയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ ബഹുമാനിക്കുന്ന ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എനിക്ക് ഇഷ്ട ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ രേണു എന്നെ അറിയത്തില്ലെന്ന് കുറെ ആൾക്കാരോട് പറഞ്ഞു, രേണുവിന് ചെറിയൊരു പരിചയമേ ഉള്ളെന്ന്. പക്ഷെ അങ്ങനെയല്ല, രേണു ഒരിക്കൽ വണ്ടി ഇടിച്ച് കിടന്നപ്പോ രേണുവിന് ഫുൾ സപ്പോർട്ടായിട്ട് പോയി ഹോസ്പിറ്റലിൽ നിന്നു. രേണുവിന് എന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശെടുത്ത് മരുന്ന് വാങ്ങിക്കൊടുത്തു. കൊടുത്തിട്ട് പറയല്ല, ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഞാൻ കൊടുത്തിട്ട് പറയല്ല. രേണു ഇങ്ങനെ ഒരു ഭയങ്കര ഒരു അറിയാത്ത ഒരാളെ പോലെ സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അത്രയും ഫ്രണ്ട്ഷിപ്പിൽ നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു രേണുവിന് ഞാനുമായിട്ട്.
ഒരുപക്ഷെ ഫൈനലിസ്റ്റ് വരെ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു.
എങ്ങും എത്തൂല, അവർക്ക് അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
അവർക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കണം അതൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് മനസ്സിലായ കാര്യം. ഇനി ഇത് വിമർശിച്ച് കുറെ ആൾക്കാർ വരും, നീ നല്ലതാണോ. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ആൾക്കാർ ഇപ്പൊ രേണു ഇതുവരെ ഒരു വീഡിയോസും റിയാക്ട് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആരും പറഞ്ഞ കാര്യങ്ങളോ ആരും ഒരുപാട് പേര് സൈബർ അറ്റാക്ക് ഒക്കെ ഒരു ഒരുപാടുണ്ടായ ഒരാളല്ലേ. പക്ഷെ ആർക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് രേണുവിന് അത് കൊള്ളാൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ കാണിച്ച കാര്യം ഞാൻ പറഞ്ഞു, രേണു തന്നെ സ്റ്റോറി ഇട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അറിയാവുന്നതാണ് രേണുസുധിയെ ഒരു ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു പാട്ട് സീനിൽ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂട്ടത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു ആ ഒരു റീല് അത് വളരെ ഹിറ്റായതാണ്. അതിൽ കൂടെയാണ് പുള്ളിക്കാരത്തി ഒരു അഭിനയ ഇതിലേക്ക് വന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ കൂടെ ഈ ശ്രീലക്ഷ്മി ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് അവർ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രേണുവിന് എന്തോ ഒരു ആക്സിഡൻറ്റ് വന്നപ്പോൾ ഈ ശ്രീലക്ഷ്മി സഹായിക്കുകയൊക്കെ ചെയ്തു, പൈസ ഒക്കെ കൊടുത്ത് സഹായിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം ശ്രീലക്ഷ്മീനെ ആലുവ മണപ്പുറത്ത് കണ്ട ഒരു പരിചയം പോലും ഇല്ലെന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. അപ്പോൾ ഇത് അത്ര പുതുക്കമൊന്നുമല്ല രേണുവിൻ്റെ കാര്യത്തിൽ, നമുക്കറിയാവുന്നതാണ്. ഭൂമി നൽകിയ നോബിള് അച്ഛന്, അതുപോലെ തന്നെ വീട് വെച്ച് കൊടുത്ത ഫിറോസ്, അതുപോലെ തന്നെ പണ്ട് വാടകയ്ക്ക് താമസിച്ചിട്ട് പൈസ ഒന്നും കൊടുക്കാതെ മുങ്ങിയൊരു ആളാണ് ഈ രേണു. അന്നേരം ആ വാടക വീടൊക്കെ കുറേ നാളത്തേക്കിന് പൈസ ഒന്നും മേടിക്കാതെ ആ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സഹായിച്ചത് ഇപ്പം പോലും വാടക കിട്ടിയിട്ടില്ലെന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തയാളെ ഇപ്പം അതിനോട് നന്ദികേട് കാണിച്ചിട്ട് പോയി പിന്നെ സുധിയുടെ കല്ലറയിൽ പോയി ചോദിക്കാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ രേണു സുധി ആ വാടകക്കാരനോട്. അങ്ങനെ പല ഇടത്തും അറിയാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഹെയർ പിന്നെ ശരിയാക്കി കൊടുത്ത ആ പിന്നെ റോമ ബ്യൂട്ടിക്ക് അവിടെ ബ്യൂട്ടി ഷോപ്പിലെ ആൾ, അങ്ങനെ പല ആളുകളുടെ അടുത്തും പുള്ളിക്കാരത്തി നന്ദികേട് അതിൻ്റെ അങ്ങേയറ്റം പലരുടെ അടുത്തും കാണിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് പുത്തിരിയൊന്നുമല്ല പുള്ളിക്കാരത്തിക്ക്. ഇപ്പോൾ ശ്രീലക്ഷ്മീനെ അറിയത്തില്ല എന്ന് പറയുന്നതും, ഇപ്പോൾ ശ്രീലക്ഷ്മി ഞാൻ പണം സ കൊടുത്ത് സഹായിച്ചതാണെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞെങ്കിലോ അത് മോശമായി പോയേനെ. ഇപ്പോൾ സെലിബ്രിറ്റിയാണല്ലോ, മഞ്ജു വാര്യരെക്കാളും മേലെ നിൽക്കുന്ന വ്യക്തിയാണ് ഇപ്പം നമ്മുടെ രേണു സുധി. അപ്പോൾ ഇപ്പോൾ ഓരോ ഇതിൻ്റെ അകത്തും വന്ന് പറയുന്നുണ്ട് ഞാനൊരു ആർട്ടിസ്റ്റാണ്, സെലിബ്രിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പുകഴ്ത്തുകയാണ്. അപ്പോൾ ഒരു കലാകാരൻ നമ്മളത്രയും നമ്മുടെ സിനിമ പിന്നെ മഞ്ജു വാര്യരോ അങ്ങനെയുള്ള നടികൾ ആരും തന്നെ, നവ്യ നായർ, അവരാരും അങ്ങനെയൊക്കെയുള്ള ആളുകൾ പോലും ഇതുവരെയായിട്ടും അങ്ങനെ ഞാനൊരു സെലിബ്രിറ്റിയാണ് സെലിബ്രിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരുടെയും മുമ്പിൽ ചെന്നിട്ട് ഷോ കാണിക്കുന്ന ആ ഒരു രീതി കണ്ടിട്ട് ഇതിപ്പോൾ എങ്ങാണ്ട് മുളച്ച് വന്ന സാധനമാണ് ഈ കിടന്ന് ഇപ്പം വലിയ സെലിബ്രിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് പുകഴ്ത്തി പറയുന്നത്. അപ്പോൾ അങ്ങനെ സെലിബ്രിറ്റിക്ക് ഇപ്പം താന്ന് നിൽക്കുന്ന ആൾക്കാരോട് പിന്നെ പരിചയം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം അതൊരു നാണക്കേടായിരിക്കും. അതായിരിക്കും ഇപ്പോൾ ശ്രീലക്ഷ്മീനെ ഒരാപത്ത് വന്നിട്ട് സഹായിച്ചിട്ട് ആക്സിഡൻറ്റ് വന്നപ്പോൾ അന്ന് പൈസായും ഇല്ല ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഈ നരന്ത് പോലെ ഇരുന്ന ഈ സാധനത്തിനെ സഹായിച്ചതിനാണ് ഇപ്പം പറയുന്നത് പിന്നെ എനിക്കങ്ങനെ അറിയത്തേയില്ല, എന്തോ ഒരു ചെറിയ പരിചയമുള്ളൂ എന്ന് പറയുന്നത്. അതാണ് ശ്രീലക്ഷ്മിക്ക് അത് അത്ര പിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി വന്ന് ഇങ്ങനൊരു ഇൻ്റർവ്യൂ കൊടുത്തേക്കുന്നത്. എന്തായാലും പിന്നെ ഓരോരുത്തർക്കും ഓരോ അനുഭവം കൊണ്ട് സഹായിക്കാൻ പോകുന്ന ആളുകൾക്കെല്ലാവർക്കും എട്ടിൻ്റെ പണി തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിനെ ഇനി സഹായിക്കുമ്പോൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ തന്നെ പുറകെ ഒരു ഇതുപോലത്തെ നന്ദികെട്ട വർത്തമാനം വരുന്നുണ്ട്, ഒരു ഇങ്ങനത്തെ ഒരു പണികളും വരുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞ് വേണം ഒരു സഹായം കൊടുക്കാൻ. ഇപ്പോൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് ചിലപ്പം ഇപ്പം ഇനിയിപ്പോൾ ആരുടെ സഹായം വേണ്ട, കാരണം അങ്ങ് ഇൻ്റർനാഷണൽ ട്രിപ്പ് വരെയും പോയി അത്രയും അങ്ങേയറ്റം വരെ എത്തിയേക്കുന്ന ഒരു പുള്ളിക്കാരത്തിയാണല്ലോ. ഇനിയിപ്പോൾ അങ്ങനെയായിരിക്കും ഇനിയിപ്പം നമ്മുടെ എന്നാ സെലിബ്രിറ്റി പുറത്തിറങ്ങി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും പറയാൻ പോകുന്ന ഇനി അടുത്ത വാചക കസർത്ത് ചിലപ്പോൾ ഇനി അതായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിനി ഓരോ ഓരോ കണ്ടൻറ്റിന് ക്ഷാമമില്ല. ബിഗ് ബോസിൽ പോയപ്പം കുറച്ച് അവിടെ വന്നിട്ട് പിന്നെ ഫയറാ കോപ്പാ മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് അവിടെ ഒരു മൂലയിൽ ഒരു ഗെയിമും ഇല്ലാതെ ഇതിനെയൊക്കെ എന്തിനാണ് ബിഗ് ബോസ് കൊണ്ടുപോയതെന്നുള്ള കാര്യം വെറുതെ ഒരാളുടെ ഒരു ചാൻസും കൂടെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. ഇവർക്കൊക്കെ വെറുതെ കുറേ ദിവസം നിർത്തി പിന്നെ ചിലവും കൊടുത്ത് പൈസയും കൊടുത്ത് അങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് വെറുതെ കൊണ്ടുപോയി നിർത്തിയതാണ്. പക്ഷേ അതിന് പകരം വേറെ എത്രയോ കലാകാരന്മാർ കഴിവുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമ ഇങ്ങനെയൊക്കെ ഫീൽഡിലല്ലാതെ നമ്മുടെ പുറമെ നമ്മൾ കാണാവുന്നതാണ്. അല്ലാതെ എത്രയോ പേര് കലാകാരന്മാരുണ്ട്. അവരെ ഒന്നും കൊണ്ടുപോകാതെ ഇതുപോലത്തെ ഈ അളിഞ്ഞ സാധനത്തിനെ കൊണ്ടുപോയി വെറുതെ സമയം വേസ്റ്റാക്കുകയാണ് ചെയ്തത്. കാരണം ഒരു കണ്ടൻറ്റും കൊടുത്തില്ല, വെറുതെ തല ചൊറിഞ്ഞ് മാന്തി അതുവഴി നടക്കുന്നത് കണ്ട് ലാസ്റ്റ് ബിഗ് ബോസിന് തന്നെ തോന്നി ഇത് ശരിയാകുകയില്ല, ഇതിനെ അത്രയും ദിവസം നിർത്തിയാൽ വെറുതെ നമ്മുടെ പൈസ പോവുകയുള്ളൂ എന്ന് മനസ്സിലായിട്ട് പുള്ളിക്കാരത്തിയെ പറഞ്ഞു വിടുകയും കൂടെ ചെയ്തു. ഏതായാലും പുള്ളിക്കാരത്തിക്കും അവിടെ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു, ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി വിലസണമല്ലോ. അപ്പോൾ അത് പുള്ളിക്കാരത്തി തന്നെയായിട്ട് അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി മക്കളെ കാണാൻ കാണാൻ പറ്റാത്ത വിഷമമൊക്കെ പറഞ്ഞു. ആ ഒരു ചാൻസ് മുതലാക്കി തന്നെ ലാലേ ലാലേട്ടനും ബിഗ് ബോസും എല്ലാം കൂടെ കൂടി പറഞ്ഞു വിടുകയും ചെയ്തു. എന്തായാലും അധിക ദിവസം തേച്ച് നിർത്താഞ്ഞത് നന്നായി എന്ന് തന്നെയാണ് അഭിപ്രായം. പിന്നെ ഇനിയിപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങിയത് കൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കും സോഷ്യ ഇങ്ങനെ ഇതുപോലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഒരു കണ്ടൻറ്റിന് യാതൊരു ക്ഷാമവും ഇല്ല. പുള്ളിക്കാരത്തി തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അവരത് ഇപ്പോൾ അതുൽ വ്ളോഗ്സിൻ്റെ അകത്തെ അതുൽ പറയുന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം? ഇവരുടെ വായിൽ നിന്ന് തന്നെ വീഴുന്ന വാക്കുകൾ കൊണ്ടാണ് പ്രതികരിക്കുന്നത്. എന്നിട്ടിപ്പോൾ അതുലിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് എന്നാ പോലീസുകാർ പോലും അതിനെതിരെ നടപടി നിൽക്കുകയില്ല. കാരണം പോലീസിനറിയാം അതിൻ്റെ ഭാഗത്തൊന്നും തെറ്റില്ല, ഈ പുള്ളിക്കാരത്തി തന്നെയാണ് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പുറത്ത് ഇങ്ങനെ അറിയിക്കുന്നത്. അന്നേരം അതെടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ റിയാക്ഷൻ ചെയ്യുന്നു. അതിനെതിരെ കിടന്ന് കുരച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും രേണുസുധികളുടെ ഇനിയുള്ള വരുന്ന ഓരോ കളികളും നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്തൊക്കെയാണ് സെലിബ്രിറ്റിയുടെ ഇനിയും വരാൻ പോകുന്ന എന്തൊക്കെ അവസരങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് പുള്ളിക്കാരത്തി ഇനിയും കാണിക്കാൻ പോകുന്നതൊക്കെ നമുക്ക് കണ്ടറിയാം.